കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമായി തുടങ്ങി എന്നതിൽ സന്തോഷമുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ആദ്യത്തെ വീഡിയോയിൽ പ്രതികരിച്ചിട്ട് പ്രതികൂലമായിട്ടും രണ്ടാമത്തെ വീഡിയോയിൽ അനുകൂലമായിട്ടും സംസാരിച്ച് പ്രേക്ഷകർക്ക് നന്ദി അറിയിക്കുന്നു. ഇപ്പം നമ്മളെ പറഞ്ഞെടുത്ത് കാര്യങ്ങൾ എത്തിത്തുടങ്ങി. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ബിസിനസ്സുകാരൊക്കെയും ഇറാൻ്റെ ഭരണകൂടത്തിനെതിരെ തിരിയുകയും അവിടെ ആളുകളൊക്കെ കൂട്ടുകയും ചെയ്തത് ആ രാജ്യത്തെ വമ്പന്മാരായിട്ടുള്ള സാമ്പത്തിക ശേഷിയുള്ളവരാണ്. അവരെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് എന്ന് പഠിച്ച് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റും. അവരുടെയൊക്കെ പിന്നിൽ കറുത്ത കരങ്ങളായിട്ടുള്ള ഇസ്രായേലും അമേരിക്കയാണെന്നുള്ളത്. ലോകത്തെവിടെ നമ്മൾ ഈ ചരിത്രം എടുത്തു നോക്കിയാലും ബഹുജന ആ പ്രക്ഷോഭം ആനയിച്ച് കൊണ്ടുപോയത് അവിടുത്തെ ആ ഒരു ബിസിനസ്മാൻമാരായിരിക്കും. അവർക്കാണ് കൂടുതൽ ഇടപെടാനും കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ ആ രാജ്യത്തിൻ്റെ രാജ്യഭരണം അല്ലെങ്കിൽ ഭരണം അട്ടിമറിക്കാനും സാധിക്കുക. അതേ രീതി തന്നെയാണ് പല രാജ്യത്തും അമേരിക്കയും ഇസ്രായേലും നടത്തിയത്. അതാണ് ഇപ്പോൾ ഇറാനിൽ നടത്തുന്നത് എന്ന് കഴിഞ്ഞ വീഡിയോ, എൻ്റെ ആദ്യത്തെ വീഡിയോ പറഞ്ഞപ്പം നമ്മളെ എതിർത്തിട്ടുണ്ടെങ്കിലും രണ്ടാമത്തെ വീഡിയോയിൽ കൃത്യമായി അത് നമ്മൾ അനുകൂലിച്ചു. പ്രേക്ഷകർക്ക് നന്ദിയുണ്ട്. ഇപ്പോൾ അത് എന്തായി എന്നുള്ളതാണ്. എല്ലാവരെയും തൂക്കിയെടുക്കുന്ന രംഗമാണുള്ളത്. അഥവാ ഇറാൻ നേരത്തെയും ഒരു സമീപനം ഉണ്ടായിരുന്നു. ഇറാനിലിത് ആദ്യത്തെ ഒരു പാഠമല്ല. കാരണം നേരത്തെ ഇങ്ങനൊരു ബഹുജന പ്രക്ഷോഭം അഴിച്ചുവിട്ട ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഈ ഇറാൻ്റെ പിന്നിൽ അന്നും അമേരിക്കയായിരുന്നു എന്നുള്ളതിൽ തെളിവുണ്ട്. ആ രീതിക്ക് തന്നെ ഇപ്പോൾ കൃത്യമായി ഇറാൻ ഈ സർക്കാർ നല്ല തൻ്റെ ഇടത്തോടു കൂടെ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടു വരുന്നത്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താണെങ്കിലും കൃത്യമായി ഇടപെടുന്ന ഒരു സർക്കാർ പിന്നെ ഇറാനിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടു പോകില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഫ്ഗാനിസ്ഥാനിൽ ചെയ്തു, ഇറാഖിൽ ചെയ്തു, സിറിയയിൽ ചെയ്തു, വെനിസ്വേല അവസാനമായിട്ട് ഉദാഹരണമാണ്. ഏത് ഭൂഖണ്ഡത്തിൽ ഏത് രാജ്യത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ചെയ്ത പണികൾ ഒക്കെയും അമേരിക്കയുടെ പിന്നണി പ്രവർത്തകരായിരുന്നു. അവരാണ് ഇങ്ങനെയുള്ള ആ ഒരു നമ്മളുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആയത്തുള്ള ഖംനയാണ്, അവിടുത്തെ ഭരണകൂടമാണ്. അവിടെ ഒന്ന് നിലക്ക് നിർത്താൻ വേണ്ടി ആയുധം കൊണ്ട് വെച്ച് നോക്കി നടന്നില്ല. പിന്നെ അവർ ആ ഒരു നശിച്ച ഇടപാട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആളുകളെ തന്നെ രണ്ടായിട്ട് വിഭജിച്ചു ഒരു വിഭാഗത്തെ അവർക്കെതിരെ നടത്തുകയും ചെയ്തു. വീഡിയോ ഇവിടെ പ്ലേ ആവുന്നില്ല, വീഡിയോ ഉണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാൻ പറ്റുമോ നോക്കാം. സംഗതി എന്താണെന്ന് വെച്ചാൽ അവർ അമേരിക്കയുടെ ഇൻ്റലിജൻസുമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കേവലം ഫോണിൻ്റെ മിസ് കോള് പോലും വന്നവരെ നിരീക്ഷണത്തിലാക്കുകയും അതിൽ തലതൊട്ടപ്പന്മാരായിട്ട് ആളുകളെ കൈ ആമം വെച്ചിട്ടും അല്ലാതെയും പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ആനയിക്കുന്ന വളരെ ഭംഗിയുള്ള ഒരു സംഭവമാണ് ഇപ്പം വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങളതിൻ്റെ ആളുകളല്ല, ഞങ്ങളിതിൻ്റെ ആളുകളുടെ വോയിസും ഉണ്ട്. കാരണം ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ചമച്ച് കെട്ടിത്തൂക്കി ഇറക്കിയതല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ചുരുക്കത്തിൽ പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കേണ്ടത്, അമേരിക്കയാണ് ലോകത്ത് നമ്പർ 1 ആയുധങ്ങളെ കൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകൾ, ആയുധങ്ങൾ കൊണ്ട് തീറ്റി അവരുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നവർ. അവർക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ. ഇന്ന് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഏരിയയായി കിട്ടിയത് ഒന്ന് വെനസ്വേലയാണ്. രണ്ടാമത് എന്ന് പറയാൻ കഴിയില്ല, സമാന്തരമായിട്ടും അതിൻ്റെ മുകളിലോ നിൽക്കുന്നത് ഒന്ന് ഇറാനാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു സർക്കാരും ശക്തമായ ഒരു ബിൽഡപ്പായിട്ട് എല്ലാ ബാക്ക് ബോൺ എന്ന് പറയുന്ന അവരുടെ പിന്നണി പ്രവർത്തകരൊക്കെ വളരെ കണിശിതമായിട്ട് ഈ സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് അനക്കാൻ കഴിയാതെ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങളെന്ന് വെച്ചാൽ, അമേരിക്കയുടെ പിന്നണി പ്രവർത്തകരായിട്ട് തോന്നുന്ന ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും അല്ലാത്തവരെ അങ്ങ് ആ രംഗത്ത് നിന്ന് പറഞ്ഞു കൊടുത്തിട്ടും അതേപോലെ തന്നെ അമർച്ച ചെയ്തിട്ടും ഒക്കെ ആ രംഗം അഥവാ സമരമുഖത്തുനിന്ന് ഒഴിവാക്കി വിടുകയാണ്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ആ മനസ്സിലാക്കാനായിരുന്നു ഇത്ര ദിവസം വേണ്ടി വന്നത്. 4 ദിവസം കുറഞ്ഞ ആളുകൾ മരണപ്പെട്ടു പോയി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇത്? ആ രാജ്യത്ത് ഇന്ന് വരെ കാണാത്ത ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണെന്നുള്ളത് ഇറാൻ വേഗം തിരിച്ചറിഞ്ഞു. നമ്മളെപ്പോലത്തെ കുറച്ചാളുകൾക്ക് അതിൽ സംശയം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇറാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇതിങ്ങനെ നടക്കട്ടെ, അതിൻ്റെ ഇടയിൽ ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? അവരുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ എടുത്തു. അവരുടെ രഹസ്യ അന്വേഷണ കാര്യങ്ങളിൽ അവരൊരു പരിധിവരെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആളുകളാണെന്ന് മനസ്സിലാക്കിയപ്പം ഇവരൊക്കെ അറസ്റ്റിലാവുകയും ചെയ്തു. ആ രീതിയാണ് ഇപ്പോൾ മുന്നോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്ക് കേൾക്കാൻ പറ്റും ഈ സമരത്തെ പൂർണ്ണമായും അടിച്ചമർത്തി. അപ്പം മിക്കവാറും ഹാലളകാൻ സാധ്യതയുണ്ട് അമേരിക്കൻ ട്രംപിന്. കാരണം അവരുണ്ടാക്കി വെക്കുന്ന എല്ലാം മുളയിലെ നുള്ളിക്കളയുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം ഈ ഇറാൻ ഇസ്രായേൽ ബന്ധത്തിൽ വലിയ ഉരസലുണ്ടാക്കി വലിയ രൂപത്തിൽ തന്നെ അമേരിക്ക തന്നെ പോയിട്ട് ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെ എല്ലാം തകർത്ത് തരിപ്പണമാക്കി എന്നൊക്കെ പറഞ്ഞ് അവസാനം അവരുടെ ആളുകൾ തന്നെ പറഞ്ഞു അവിടെ ഒന്നും സംഭവിച്ചില്ല, അത് ഒന്ന് ഫൈൽഡായി പോയി. 2, 6 മാസത്തിന് ശേഷമാണ് വീണ്ടും അതിലേക്ക് ഓരോ ചവിട്ടുപടി കയറ്റി വെച്ച് ലാസ്റ്റ് അവിടെ ഒരു വലിയ ജനങ്ങളൊക്കെ ഉപയോഗിച്ച് അവിടുത്തെ സിവിലിയൻസിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭം നടത്തി. ആ പ്രക്ഷോഭവും ഇപ്പോൾ പരാജയത്തിൻ്റെ വക്കിലാണ്. ഇനി ട്രംപ് വേറെ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ട്രംപ് എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആണ്. കാരണം അദ്ദേഹത്തിന് ഒരു കാര്യമുണ്ട്, ആ ഒളിച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളും നിരീക്ഷിക്കാൻ പറ്റുമെങ്കിൽ ട്രംപിൻ്റെ സംസാരങ്ങൾ വ്യത്യസ്തങ്ങളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് പറഞ്ഞത് നാളെ പറയില്ല, നാളെ പറഞ്ഞത് മറ്റന്നാളും അല്ലെങ്കിൽ നാളെ വൈകുന്നേരം ആകുമ്പോൾ തിരുത്തിക്കളയും. കാരണം ഒന്നിനും അത് വലിയ സംഭവമായിട്ട് എടുക്കില്ല. പക്ഷെ ആൾക്ക് തോന്നുന്ന കറക്റ്റായിട്ട് നടപ്പിലാക്കാൻ അങ്ങേ അറ്റം വരെ പോകും. അത് മാന്യമായിക്കൊള്ളണമെന്നില്ല, ഏത് അമാന്യതയുടെയും അറ്റം വരെ പോകാൻ ഒരു മടിയും കാണിക്കാത്ത ആളാണ്. അത് ഈ അടുത്ത് ഇന്നത്തെ ദിവസം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ വിവരങ്ങൾ വെച്ചിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ട്രംപ് ഇറക്കുമ്പം അതിൽ രസകരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതുവരെ ഒരു രാജ്യത്ത് ഡയറക്റ്റായിട്ട് ഇടപെടുന്നില്ല, എല്ലാം സമാധാനത്തിന് വേണ്ടിയാന്നൊക്കെ പറയുന്ന ആളുകൾ ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ഇറാൻ ഗവൺമെൻറ് ശ്രമിക്കുമ്പോൾ എല്ലാവരും പിന്തിരിഞ്ഞോടുന്നുണ്ട്. ആ ഓട്ടത്തിൽ വലിയ വലിയ ആളുകളൊക്കെ പിടിച്ച് അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ അറസ്റ്റ് ഇതിൽ കാണുന്നില്ല. ഇത് ലിങ്കിലിട്ടിട്ടായിരുന്നു ഞാൻ ഒരുങ്ങിയിട്ട് തന്നെയായിരുന്നു ഇത് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഫേസ്ബുക്കിനൊരു സ്വഭാവമുണ്ട്, നമുക്ക് കിട്ടിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മറ്റേതും വീഡിയോ പിന്നീട് വരിക. ഏതായിരുന്നാലും ഈ വിഷയങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഈ വീഡിയോ ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്നത്തെ ലോകത്ത് അരക്ഷിതാവസ്ഥയ്ക്ക് മുച്ചൂടും കുട ചൂടിക്കൊടുക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക എന്ന് പറയുന്നത് എല്ലാം കൊണ്ട് തെളിഞ്ഞ രാജ്യവും. എന്താണല്ലേ ലോകം തകിട് കീഴ്മേൽ മറിഞ്ഞാൽ പിന്നെ ഇങ്ങനെയല്ല, അതിൻ്റെ അപ്പുറവും പറയേണ്ടി വരും. എന്നാൽ ആ രാജ്യത്തിൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പൊരുതുന്ന ആളുകൾ തീവ്രവാദികളും. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ആരാണ് തീവ്രവാദി, ആരാണ് വളരെ വലിയ ലോക സമാധാനത്തിന് ഏറ്റവും വലിയ തടസ്സം നിൽക്കുന്നത് ആരാണെന്ന്. അവരെയും തീവ്രവാദികളെന്ന് വിളിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ പ്രൊപ്പഗണ്ട അനുസരിച്ചൊരു വിഭാഗത്തിന് മാത്രം തീവ്രവാദി എന്നൊക്കെ ചാർത്തി കൊടുത്തു. അത് ഏറ്റു വിളിക്കാൻ നമ്മളെപ്പോലത്തെ കുറച്ച് ആളുകളും, ഞാനെന്നല്ല നമ്മളെന്നല്ല, കോമൺ വേർഡ് ഞാൻ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥം ചരിത്രം പഠിച്ചാൽ മൗനമായിട്ടെങ്കിലും അംഗീകരിക്കും ഇത് ഇസ്രായേലിൻ്റെയും ഈ അമേരിക്കയുടെയും എല്ലാ കാര്യത്തും എല്ലാ രാജ്യത്തും ഇടയ്ക്കിടെ അനുഭവിക്കുന്നുണ്ട്. അവരാണ് ലോകത്തിലെ എല്ലാ സമാധാനവും നശിപ്പിച്ച് കളയുന്നത്. അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര രാജ്യമെന്നും ഭീകര രാഷ്ട്രമെന്നും തീവ്രവാദികളെന്നും പറയാൻ കഴിയും. കാരണം അത്രമേൽ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ നാഗസാക്കിയിലും അതേപോലെ തന്നെ മറ്റു പ്രദേശങ്ങളും കൊണ്ടുപോയിട്ട ആറ്റം ബോംബുകൾ, അതിൽ നഷ്ടപ്പെട്ടു പോയ ജീവനുകൾ ആരും ചോദ്യമില്ല, പറച്ചിലില്ല. എന്താണ് എന്നിട്ടും അവർ തെളിഞ്ഞ വെള്ളത്തിൽ എന്താണ് സ്വന്തം രാജ്യത്തിന് വേണ്ടി പ്രതിരോധിക്കുമ്പം തീവ്രവാദികളാകുന്നത്? അതൊരു മറ്റൊരു ഗുട്ടൻസാണ്. അത് നമുക്ക് വഴിയെ പറയാം. പുതിയ വീഡിയോയിൽ മറ്റു വിഷയത്തിലെത്തി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം.